സർക്കാർ പുതുതായി നടപ്പിലാക്കിയ കെ സ്മാർട്ട് കുറ്റമറ്റ രീതിയിലാക്കണമെന്ന് Registered Engineers and Supervisors Federation ജില്ലാ പ്രസിഡന്റ് കെ ഇ അനിൽകുമാർ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. സർക്കാർ പുതുതായി നടപ്പിലാക്കിയ കെ സ്മാർട്ട് കുറ്റമറ്റ രീതിയിലാക്കണമെന്ന് Registered Engineers and Supervisors Federation ജില്ലാ പ്രസിഡന്റ് കെ ഇ അനിൽകുമാർ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. സംഘടനയുടെ ജില്ലാ സമ്മേളനം 17-ന് കണ്ണൂരിലെ ഹോട്ടൽ ബ്ലൂ നൈലിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. കെ സ്മാർട്ട് രീതിക്ക് പുറമെ ബിൽഡിംഗ് സെസ് ഗഡുക്കളായി അടയ്ക്കാൻ അനുവദിക്കുക, നിർമ്മാണ സാമഗ്രികളുടെ അലഭ്യത, വിലവർദ്ധനവ് തടഞ്ഞു നിർത്തുക എന്നീ മുദ്രാവാക്യങ്ങളാണ് സമ്മേളനത്തിൽ ഉയർത്തുകയെന്ന് അനിൽകുമാർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സെക്രട്ടറി വി വി സന്തോഷ്, പി വി അനീസ്, എ അബ്ദുൾ സലാം എന്നിവർ പങ്കെടുത്തു.
എന്ന പ്രസ്ഥാനം രൂപീകൃതമായി 6 വർഷം പൂർത്തിയാകുകയാണ്. കഴിഞ്ഞ 6 വർഷത്തെ പ്രവർത്തനങ്ങളിൽ കൂടി പല നേട്ടങ്ങളും നമ്മൾക്ക് പ്രത്യേകിച്ച് ജനപക്ഷത്ത് നിന്നുകൊണ്ടുള്ളതായ പ്രവർത്തനങ്ങൾ നടത്തിയതിൻ്റെ ഫലമായും അതോടൊപ്പം തന്നെ നമ്മുടെ ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് കൂടി ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ളതായ സമഗ്ര വികസന പദ്ധതികൾ നമ്മൾ ആവിഷ്കരിക്കുകയും മന്ത്രിതലത്തിലും അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥ തലത്തിലുമുള്ളതായ നല്ല രീതിയിലുള്ളതായ ചർച്ചകളും മറ്റും നടത്തിക്കൊണ്ട് നമുക്ക് വലിയ റിസൾട്ട് ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതിന് പ്രധാനപ്പെട്ടത് നമ്മുടെ യൂണിറ്റ് താലൂക്ക് തലം മുതലുള്ള ചിട്ടയായ പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ യൂണിറ്റ് തലങ്ങളിൽ മുതൽ ഉള്ള റിപ്പോർട്ടുകളും അവരുടേതായ പ്രശ്നങ്ങളും പ്രയാസങ്ങളും കമ്മിറ്റികളിൽ ചർച്ച ചെയ്യുകയും അതെത്തേണ്ട തലങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന പ്രവർത്തനത്തിൽ മുഖരിതമായതിൻ്റെ ഫലമായി വളരെ നല്ല രീതിയിലുള്ളതായ പ്രവർത്തനങ്ങളും നേട്ടങ്ങളും നമുക്ക് കൊയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും നമുക്ക് പലതും നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചെങ്കിലും പലതും നമ്മളിപ്പോഴും പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. പ്രത്യേകിച്ചും നമ്മൾ ജനപക്ഷത്തുള്ളതായ പ്രയാസങ്ങളാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ഗവൺമെൻറ് തലത്തിലേക്ക് അവതരിപ്പിക്കുകയും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് നമ്മുടെ ക്വാറികൾ, കല്ല് ക്വാറി ആയാലും ജില്ലയുടെ ക്വാറികളായാലും ചെറുകിട വ്യവസായങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കിക്കൊണ്ട് വൻകിടക്കാർക്ക് മാത്രം അവസരം നൽകുന്ന രീതിയിലുള്ളതായ ഒരു നീക്കം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഫലമായി തന്നെ ജില്ലയ്ക്ക് 46, 47 രൂപയിൽ ഉണ്ടായിരുന്നത് 50, 52 രൂപയിലേക്കും വർദ്ധിച്ചിട്ടുണ്ട്. അത് വർധനവിൻ്റെ കൂടെ ചെറുകിട ക്വാറികൾ ഇല്ലാതായതിൻ്റെ ഫലമായി മാത്രമാണ് അവർക്ക് ഉള്ള കച്ചവടം നടക്കുന്നത്. കാരണം അവരുടെ ലക്ഷ്യമുണ്ടായിരുന്നത് ചെറുകിടക്കാർ സമ്പൂർണ്ണമായും ഇല്ലാതായി കഴിഞ്ഞാൽ മാത്രമേ ഇതിന് വലിയ വൻകിടക്കാർക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കുകയുള്ളൂ ഉള്ള ഒരു തീരുമാനത്തിൻ്റെ പുറത്ത് ചെറുകിട എല്ലാ ക്വാറികളും അടച്ചുപൂട്ടിക്കൊണ്ട് വൻകിടക്കാർക്ക് മാത്രം ഉണ്ടാക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നിർമ്മാണ മേഖല സമ്പൂർണ്ണമായും ഇപ്പം നിശ്ചലമായ രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
Bobby Chemmanur international ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest Season 4 December 1 മുതൽ 31 വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. എല്ലാ ഡയമണ്ട് പർച്ചേസുകൾക്കൊപ്പവും ലക്കി ഡ്രോ കൂപ്പൺ സൗജന്യം. ലക്കി ഡ്രോയിലൂടെ ഫ്ളാറ്റുകൾ, 10 ലക്ഷം രൂപ, കാറുകൾ, ടൂ വീലറുകൾ, ഐഫോണുകൾ എന്നിവ സമ്മാനമായി നേടാൻ അവസരം. ബമ്പർ സമ്മാനം മഹീന്ദ്ര ഥാർ. ഓരോ 1 ലക്ഷം രൂപയുടെ ഡയമണ്ട്, അൺകട്ട്, നവരത്ന, പ്ലാറ്റിനം ആഭരണ പർച്ചേസിനും 3 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള പ്രഷ്യസ് ആഭരണ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. ബോബി ചെമ്മണ്ണൂർ International Jewellers, traditionally trusted for 162 years.